ഗുരുഭ്യോ നമഃ. നമ്മുടെ Thiruvathirakali class തുടങ്ങാൻ പോവാണ്. കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിന്റെ ബാക്കിയാണ് എടുക്കുന്നത്. നമുക്ക് Thiruvathirakali കാണാം. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തതിന്റെ ബാക്കി ചെയ്യാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൈ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കൈ തട്ടരുതെന്ന് പറഞ്ഞു. ക്ലാപ്പ് ചെയ്യാൻ പാടില്ല. പക്ഷെ ക്ലാപ്പ് ചെയ്യുന്ന വെച്ച് നന്നായിട്ടുണ്ടായിരുന്നു. ക്ലാപ്പ് ചെയ്ത് എല്ലാവരും. അങ്ങനെ നമ്മൾ ക്ലാപ്പ് ചെയ്യാൻ പാടില്ല. നമ്മളിങ്ങനെ കാണിച്ചാൽ മതി. ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. ഒരാൾ ക്ലാപ്പ് ചെയ്യുമ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ട് ക്ലാപ്പ് ചെയ്യും. ക്ലാപ്പ് ചെയ്യാനേ പാടില്ല. ഒന്ന് ശ്രദ്ധിച്ചോണം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പറഞ്ഞുതരാം. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ്, നിങ്ങൾ പഠിച്ച സ്റ്റെപ്പ് തന്നെയാണ് പഠിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, പറഞ്ഞുതരാം. ആദ്യം വലത് കാല് രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു. വൺ ടു ത്രീ പുറകെ വെച്ചു. ഇടത് കാല് ത്രീ പുറകെ വെച്ചു. ഫോർ വീണ്ടും വലത് കാല് സൈഡിലോട്ട് വെച്ചു. അപ്പം വൺ ടു ത്രീ ഫോർ, ഇതാണ് സ്റ്റെപ്പ്. നമുക്ക് നന്നായിട്ട് താഴ്ന്നു വേണം ചെയ്യാൻ. One two three four one. അതുപോലെ ഇടത് കാല് രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു. വൺ ടു ത്രീ, വലത് കാല് പുറകെ വെച്ചു. Four one two three four. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four one two three four. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കൂ. അപ്പൊ സ്റ്റെപ്പ് നമുക്ക് മനസ്സിലായി എല്ലാവർക്കും. ഇനി നിങ്ങൾ ഈ സ്റ്റെപ്പ് ഓരോരുത്തരായിട്ട് വന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. ഓരോരുത്തരായിട്ട് വരും. ആദ്യം ആദ്യം ആർക്കാണോ പെട്ടെന്ന് മനസ്സിലായി അവരാദ്യം വരും. പെട്ടെന്ന് മനസ്സിലായോ? ചെയ്തോളൂ, നല്ല കാര്യം. റെഡി? ആ, one two three four one two three four. മനസ്സിലായോ? ഒരു പ്രാവശ്യം ചെയ്യും. One two three four one two three four. Very good. ഇനി അടുത്ത ആരാ ചെയ്യാൻ പോണേ? One two three four one two three four. ആ, കുറച്ചുകൂടി താഴാം. നന്നായിട്ട് ചെയ്ത് കുറച്ചുകൂടി താഴണം. ഒന്നുകൂടെ. One two three four one two three four. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി, അടുത്ത ആള്, അടുത്ത ആള്. വൺ കേട്ടോ. വൺ ടു ത്രീ താഴണം. ഫോർ. ആ, അങ്ങോട്ടതുപോലെ വൺ ടു ത്രീ ഫോർ. ഒരു പ്രാവശ്യം കൂടെ. One two three four one two three four. നന്നായിട്ട് മനസ്സിലായില്ലേ? അടുത്ത ആള്.
One two three four one two three four. ഒന്നുകൂടെ. ആ, one two three four one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ. അടുത്ത ആള്. One two three four one two three four. ഒന്നുകൂടെ. ആ, തിരിഞ്ഞു പോയി കഴിഞ്ഞു. ഒന്നുകൂടെ ഒന്നുകൂടെ. One two three four one two three four. മനസ്സിലായല്ലോ നന്നായിട്ട്? നമുക്ക് ചേർത്ത് ചെയ്യാം. എല്ലാവർക്കും ചേർത്ത് ചെയ്യാം. എല്ലാവർക്കും മനസ്സിലായല്ലോ? എല്ലാവരും ചെയ്തല്ലേ? ചേർത്ത് ചെയ്യാം. One two three four. One two three four. ഒന്നുകൂടെ. One two three four one two three four. നന്നായിട്ട് മനസ്സിലായി. നമ്മൾ എപ്പോഴും ചെയ്തിട്ടുള്ള സ്റ്റെപ്പാണ്, അത് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല അല്ലേ? ഇനി ഇതിന്റെ കൂടെ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് കാണിച്ചത്. ഇതിന്റെ ഇത് നമ്മൾ സ്ലോ അല്ലേ ചെയ്തത്, ഇതിന്റെ കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യണം. ഇതേ സ്റ്റെപ്പ് തന്നെയാണ്. One two three four one two three four. അതേ സ്റ്റെപ്പാണ്. One two three four one two three four. അത്രയാണ് സ്റ്റെപ്പ്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് ആദ്യം ചെയ്ത പോലെ ഓരോരുത്തർക്കായിട്ട് ചെയ്യാം. ആരാണ് ആദ്യം വരുന്നത് വന്ന് ചെയ്യും. ബാക്കിയുള്ളവർ നോക്കിക്കൊണ്ടിരുന്നോണം. ശരി, സ്പീഡാണ് കേട്ടോ. ആ, one two three four one two three four one two three four one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി, ഇനി അടുത്ത ആരും ചെയ്യാൻ പോണേ? ആ, ചെയ്തോളൂ. One two three four one two three four one two three four. പുറത്തേക്കാണ്. ആ, ചെയ്തു. One two three four one two three four. സംശയമൊന്നുമില്ലല്ലോ? Three four one two three. Correct correct. ആ, ഇനി അടുത്ത ആരും ചെയ്യാൻ പോണേ? One two three four one two three four one two three four one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, അടുത്ത ആള്. One two three four one two three four. താഴെ three one two one two three four one two three four one two three four one two three four. മനസ്സിലായല്ലോ അല്ലേ? ശരി, അടുത്ത.
One two three four, one two three four, one two three four, one two three four. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, ഇപ്പൊ വന്ന ആളുണ്ട്, വരൂ. ലേറ്റായിട്ട് വന്നു, കണ്ടല്ലോ, സ്റ്റെപ്പ് മനസ്സിലായല്ലോ അല്ലേ? ആ ചെയ്തോളൂ. One two three four, one two three four, one two three four, one two three four. ചെയ്തത് കറക്റ്റാണ്, പക്ഷെ നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ ചെരിയാൻ പാടില്ല, അങ്ങനെ ചെരിയണ്ട. അപ്പൊ നേരെ നിന്നാൽ മതി. ചെയ്തോളൂ. ആ one two three four, one two three four. ഒന്നുകൂടെ ഒന്നുകൂടെ. വൺ ടു ത്രീ ഫോർ, പുറത്തിടാണ് കാല്. ആ one one two three four, ഇപ്പുറത്തോട്ട് കാല് വയ്ക്കണം.
എന്തോ ടീച്ചറെ പറഞ്ഞ?
ശ്രദ്ധിക്കോ. വൺ ടു ത്രീ ഫോർ, ആ വൺ ടു ത്രീ ഫോർ. മനസ്സിലായല്ലോ അല്ലേ? ശരി, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ചേർത്ത് ചെയ്യാം അല്ലേ? വരും. ആ one two three four, one two three four, one two three four, one two three four. നന്നായിട്ട് മനസ്സിലായി അല്ലേ? ശരി, നമുക്ക് അടുത്ത ഇതിൻ്റെ കൂടെ ചെറിയൊരു പീസും കൂടെ ഉണ്ട്, അതുകൂടെ പഠിച്ചു തരാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സ്റ്റെപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്ക് ഒന്നുമില്ല. വൺ ടു ത്രീ ഫോർ, വലത് കാലൊന്ന് ചെറുതായിട്ട് ഉയർത്തി വൺ, കണ്ടോ? അപ്പം മുട്ട് മടങ്ങി, ടു താഴെ വെച്ചു, ത്രീ ഫോർ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വൺ ടു ത്രീ ഫോർ. ടപ്പ് ടപ്പ് ഒന്നും ചവിട്ടാൻ പാടില്ല, പതുക്കെ കാലെടുത്ത് വെച്ചാൽ മതി. ഒന്ന് ചെയ്ത് നോക്കൂ, നോക്കട്ടെ. ചേർത്ത് ചെയ്യും എല്ലാവരും കൂടെ. അത് സ്റ്റെപ്പ് ആ അല്ല, ഇത് സ്റ്റെപ്പ് ഒന്നുമില്ലല്ലോ, ഇത് ചെയ്തോളൂ. വൺ വലത് കാല്, ടു ത്രീ ഫോർ. ചെരിഞ്ഞ് നിൽക്കണം, നമ്മൾ റൗണ്ട് ചെയ്ത് പോവുകയാണ്, റൗണ്ട് ചെയ്ത് പോവുകയാണ്. പുറകെ പുറകെ പുറകെ. ആ ചെയ്തോളൂ. വൺ ടു ത്രീ ഫോർ. പോട്ടെ. One two three four. ഇതാണ് സ്റ്റെപ്പ്. പക്ഷെ കുറച്ച് പേര് കാല് മടക്കി, കുറച്ച് പേര് നിവർത്തി വെച്ചു. കാല് മടക്കി തന്നെ ചെയ്യണം എല്ലാവരും. ഇതാ വൺ, കണ്ടോ, നമ്മളൊന്ന് ഇരിക്കുന്ന പോലെ കുറച്ചല്ലേ. ഭയങ്കരമായിട്ട് കാല് ഉയർത്തും വേണ്ട, കാല് ഇങ്ങനെ ആവരുത്, കാല് നേരെ വേണം. നമ്മുടെ വൺ ടു, അതായത് നമ്മുടെ മുട്ടിന് താഴെയായിട്ട് കാല് പൊങ്ങിയാൽ മതി. വൺ ടു ത്രീ ഫോർ, അത്രയേ ഉള്ളൂ. ഒന്ന് ചെയ്ത് നോക്കൂ. One two three four, one two three four, one two three four. ഒട്ടും പൊങ്ങിയില്ല കാല്, ഒട്ടും പൊങ്ങിയില്ല. കാല് വടി പോലെ വെച്ചു, കാല് മടക്കണം, മുട്ട് കുറച്ച് മടക്കണം. ഒന്നുകൂടെ ചെയ്തോളൂ.
One two three four, one two three four, one two three four. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി ഇത് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ചെയ്യാം. ആദ്യത്തെ നമ്മൾ അപ്പോൾ നമ്മൾ മൂന്ന് ഇതായിട്ടാണ് പഠിച്ചത്. അത് മൂന്നും കൂടെ നമുക്ക് ചേർത്ത് ചെയ്യാം. നോക്കാം. നമുക്ക് ഈ മൂന്ന് സ്റ്റെപ്പും കൂടെ എങ്ങനെ ചേർത്ത് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാം, എന്നാൽ ഞാനിന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ ചെയ്തു one two three four, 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 one two three four. മനസ്സിലായോ? ചെയ്തു ചേർത്ത്. Ready? One two three four, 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 one two three four. വീണ്ടും അത് ചെയ്യണം, രണ്ട് പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഏ ആ ഒന്നുകൂടെ ആദ്യം തൊട്ട് ചെയ്യണം.
ഉണ്ട്.
ചെയ്തോളൂ.
രണ്ട് പ്രാവശ്യമായിട്ടാണ് ചെയ്തത്. കളഞ്ഞിട്ട് രണ്ട് പ്രാവശ്യമായിട്ട്.
One two three four. മുകളിൽ ആരും നോക്കണ്ട, നേരെ. One two three four, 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 one two three four. ആ വൺ ടു പറയുമ്പോൾ ഒന്ന് ചെറുതായിട്ട് മുട്ട് മടങ്ങണം. വൺ ടു ഒന്നുകൂടെ ചെയ്തോളൂ. ആ one two three four, one two three four, one two three four, one two three four, one two three four. ഒരു second. One two three four, one two three four, one two three four, one two three four, one two three four. ഒന്നുകൂടെ. One two three four, one two three. കറക്റ്റാണ്. One two three four, one two three four, one two three four. സംശയമില്ലല്ലോ, മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? ഓക്കെ.
Okay teacher.
One two three four five six seven eight. One two three four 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 one two three four. ആ വലിയ കുഴപ്പമില്ല, തരക്കേടില്ല, അത്രയേ പറയാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യൂ, അപ്പം നന്നാവും. ഓക്കെ, ശരി. നമ്മുടെ ഇന്നത്തെ class നമുക്ക് നിർത്താം. മനസ്സിലായല്ലോ അല്ലേ എല്ലാവർക്കും? നന്ദി. class കണ്ടല്ലോ അല്ലേ? Thiruvathirakali class കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഒരു സ്റ്റെപ്പേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും ഒരു സ്റ്റെപ്പ്. കുറേ സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് പലർക്കും ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒരു സ്റ്റെപ്പ് എടുക്കുന്നു. ആ ഒരു സ്റ്റെപ്പ് നന്നായിട്ട് പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. ഏത് പാട്ടിൻ്റെ കൂടെ നമുക്ക് ആ സ്റ്റെപ്പ് എടുക്കാം. ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.